നമസ്കാരം. ഞാൻ ഇന്ന് ഇവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു ചമ്മന്തിയാണ്. അത് ചെറുപയർ ചൂടാക്കി അതിനെ പൊടിച്ചെടുക്കുന്ന അതുകൊണ്ടോ അല്ലെങ്കിൽ വലിയ പയർ അങ്ങനെ ചൂടാക്കി പൊടിച്ചെടുത്തതോ അല്ലെങ്കിൽ മുതിര വറുത്ത് പൊടിച്ചെടുത്തതോ കൊണ്ട് നമുക്കിതുണ്ടാക്കാം. സാധാരണഗതിയിൽ ചെറുപയർ നമ്മൾ പരിപ്പുണ്ടാക്കുന്നതിന് വേണ്ടി ചൂടാക്കി മിക്സിയിൽ അലകാക്കി അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ടെടുക്കുകയാണ്. അപ്പം അതേപോലെ തന്നെയാണ് ഈ മൂന്നെണ്ണം ആയാലും അതിൻ്റെ വറുത്ത് അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് അലകാക്കി എടുക്കുന്ന കുറച്ച് പയറ് അല്ലെങ്കിൽ കുറച്ച് മുതിര ആണ് ഇതിന് ആവശ്യം, പ്രധാനമായിട്ട് ആവശ്യം. അതിനുശേഷം തിരികിയ തേങ്ങ കുറച്ച്, അതിനുശേഷം ഒരു കഷ്ണം വെളുത്തുള്ളി, ഒരു ശകലം ജീരകം, ഒരു തണ്ട് കറിവേപ്പില. ഇത്രയാണ് ഇതിന് പ്രധാനമായിട്ട് വേണ്ടത്. അതിന് ആവശ്യത്തിനുള്ള ഉപ്പും നമ്മൾ ചേർക്കണം. ഇതേ ഒരു ദിവസം ഞാൻ പരിപ്പ് വെക്കാനായിട്ട് ചെറുപയർ വറുത്ത് മിക്സിയിൽ അലകാക്കി അതിന് തൊലിയൊക്കെ പാറ്റി കളഞ്ഞതിന് ശേഷം എടുത്തു വച്ചിരിക്കുന്നതാണ്. കുറച്ച് കൂടുതൽ ഞാൻ വറുത്ത് അലകാക്കി പാറ്റി വെച്ചിരുന്നു. അതാണ് ഈ ചെറുപയർ പരിപ്പ്. അത് തേങ്ങ, തിരികിയ തേങ്ങ, ഒരു കഷ്ണം വെളുത്തുള്ളി, കുറച്ച് ജീരകപ്പൊടി, ഒരു തണ്ട് കറിവേപ്പില. ഈ കറിവേപ്പില ഞാൻ ഇവിടെ നിന്ന കറിവേപ്പിന്ന് എടുത്തതാണ്. കാരണം ഇതിൻ്റെ ഒരു മണം കൂടെ ചേർക്കുമ്പോൾ കുറച്ചും കൂടെ സ്വാദിഷ്ടമായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെയാണ് അരയ്ക്കേണ്ടതെന്ന് നോക്കാം. കുറച്ച് ഉപ്പ് പൊടിയും കൂടി ഇതിനാവശ്യമുണ്ട്. ആദ്യം ഈ ചെറുപയർ പരിപ്പ് നമ്മൾ മിക്സിക്കകത്തോട്ടിട്ട് നല്ലതുപോലെ പൊടിക്കണം. നല്ലപോലെ പൊടിഞ്ഞിട്ടുണ്ട്. ഇനി തേങ്ങയും ജീരകപ്പൊടിയും കൂടെ ഉള്ളത് നമുക്ക് മിക്സിക്കകത്തോട്ടിടാം. പിന്നെ ആവശ്യത്തിനുള്ള എരി, അത് ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ച് ഇടാം. എരി കുറച്ച് മതി എന്നുള്ളവർക്ക് കുറച്ച്, കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതലിടാം. ഇനി കുറച്ച് ഉപ്പിടാം. ഈ വെളുത്തുള്ളിയും കൂടെ ഇടാം. ഇനി കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഒരടി അടിച്ചെടുക്കാം.
നമ്മുടെ തുവയൽ റെഡിയായിട്ടുണ്ട്. ഇത് ചൂട് ചോറിലൊക്കെ ഇട്ട് ഇളക്കി കഴിക്കാൻ വളരെ സ്വാദുള്ളതാണ്. പിന്നെ ഇത് വേണമെങ്കിൽ നമുക്ക് ഒരു ദിവസം കൂടെ വെച്ച് ഉപയോഗിക്കാനും പറ്റും. കാരണം ഇതിനകത്ത് നമ്മൾ വെള്ളത്തിന്റെ അംശം ഒട്ടും ചേർത്തിട്ടില്ല. അഥവാ അന്നത്തേക്ക് തന്നെ മതിയെങ്കിൽ ചെറിയ ചെറിയ ശകലം ചൂടുവെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് ഉരുട്ടി തന്നെ എടുക്കാം. പക്ഷെ ഞാനിപ്പോ ഇതിനകത്ത് വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അധികം ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇത് ചോറിന്റെ കൂടെ ഇളക്കി, ചൂട് ചോറിന്റെ കൂടെ ഇളക്കി കഴിക്കാൻ നല്ല സ്വാദുള്ളതാണ്. കഞ്ഞിക്ക്, വൈകുന്നേരം രാത്രി കഴിക്കുന്ന കഞ്ഞിക്കും ഇത് ഉപയോഗിക്കാന്നുള്ളതാണ്. ഇനി മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.